ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് വന്ന യു എസ് പണപ്പുരപ്പടാറ്റ സ്വർണത്തിന് അനുകൂലമായതോടെ സ്വർണ്ണവിപണി രണ്ടായിരത്തി നാന്നൂറ് ഡോളറിന് മുകളിലേക്ക് ഉയർന്നു ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റ് ലൗൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില പണപ്പുരപ്പടാറ്റയ്ക്ക് ശേഷം രണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ ിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പതിനൂറ്റി അറുപത് രൂപ കൂടി ഇന്ന് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിമൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്